നമ്മുടെ ഹോസ്പിറ്റൽ സെക്ടറിൽ ഒരു വലിയ കളിയാണ് നടക്കുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റ്സ് ആണ് ഇന്ന് കേരളത്തിലെ ഹോസ്പിറ്റൽസ് റൺ ചെയ്യുന്നത്. ഹോസ്പിറ്റൽ ബിൽസ് കത്തിക്കേറാൻ പോവുകയാണ്.
Blackstone, the world's largest P E fund, has entered into the Indian healthcare space.
Famous chains ആയ കിംസിന്റെ എൺപത് ശതമാനവും ആസ്റ്ററിന്റെ മുപ്പത് ശതമാനവും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ എഴുപത് ശതമാനവും ഇപ്പോ അമേരിക്കൻ കോർപ്പറേറ്റ് ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലാണ്. ഇത് എത്ര പേർക്ക് അറിയാം? എന്തിനേറെ, ചെറിയ ഹോസ്പിറ്റലുകളായ കോഴിക്കോട്ടെ മൈത്ര ഹോസ്പിറ്റൽസും തൊടുപുഴയിലെ ചഴിക്കാട്ട് ഹോസ്പിറ്റൽ പോലും ഈ കോർപ്പറേറ്റ്സ് ഏറ്റെടുത്തിരിക്കുന്നു. കഥ ഇവിടെ ഒന്നും തീരുന്നില്ല. ദാ ഈ ചാർട്ട് ഒന്ന് നോക്കിയേ. ഇന്ത്യ മുഴുവനും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്താ കുഴപ്പം എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ലോകം മുഴുവൻ കണ്ടുവരുന്ന ഒരു ക്ലിയർ ട്രെൻഡാണിത്. പ്രൈവറ്റ് എക്വിറ്റി ഫേംസ് ഹോസ്പിറ്റൽ സെക്ടറിൽ കയറി കഴിഞ്ഞാൽ അവർ പ്രോഫിറ്റ്സ് മാക്സിമൈസ് ചെയ്യാൻ ശ്രമിക്കും. അതായത് ഹോസ്പിറ്റൽ ബിൽസ് കൂടാൻ തുടങ്ങും. അത് തന്നെയാണ് പ്രശ്നം. ഇങ്ങനെ നമ്മുടെ നാട്ടിലും ഉടനെ സംഭവിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതേ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ അടുത്ത് പറഞ്ഞിരുന്നു.
കേരളത്തെ സേവിച്ച് കളയാമെന്ന താല്പര്യത്തോടെ വന്നവരല്ല. തങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ പണമുണ്ട്. ആ പണം ഇറക്കി കൂടുതൽ ലാഭം കൊയ്യാം എന്ന ലക്ഷ്യത്തോടെ വന്നതാണ്. ആ മനസ്സോടെ കാണേണ്ടി ഒന്നല്ല ആരോഗ്യരംഗം.
മലയാളികൾക്കാകെ രണ്ട് സൊല്യൂഷൻ മാത്രമേ മുന്നിലുള്ളൂ. ഒന്ന്, ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുക്കുക. ഇനി ഉണ്ടെങ്കിൽ തന്നെ ചെറിയ വിലക്ക് അതിന്റെ പുറത്തൊരു ടോപ്പ് അപ്പ് കൂടി എടുത്തു വെച്ച് സേഫ് ആവുക. രണ്ട്, കേരളത്തിൽ നല്ല സർക്കാരിനെ ഇലക്ട് ചെയ്ത് നമ്മളുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെ ഇനിയും നന്നാക്കാൻ അവരോട് ആവശ്യപ്പെടുക. അതിശക്തം.